ആലപ്പുഴയിലെ CPM നേതാവ് ബിപിൻ സി ബാബു BJPയിൽ അംഗത്വം സ്വീകരിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് ബിപിൻ സി ബാബു. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, കുറച്ചു നാളുകൾക്ക് മാത്രം മുൻപ് Bipin party secretary MV Govindan എഴുതിയൊരു കത്ത് പുറത്തു വന്നത് വിവാദമായിരുന്നു. അന്ന് ഒരു INTUC നേതാവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന്റെ വളരെ ചെറുപ്പത്തിലെ ജയിൽവാസം നിഷ്കളങ്കനായി തനിക്ക് അനുഭവവേണ്ടി വന്നു എന്നൊക്കെയായിരുന്നു ആ കത്ത്. അപ്പോൾ മുതൽ തന്നെ ഇടഞ്ഞു നിൽക്കുകയായിരുന്നു ബിപിൻ. ഇതിപ്പോ BJPയിലേക്കുള്ള വഴി ഏത് സമയത്താണ് നേരെയായത് ഉമേഷ്?
എന്തായാലും ഇന്നാണ് സർപ്രൈസ് ആയിട്ട് ബിപിൻ സി ബാബുവിന്റെ പാർട്ടി പ്രവേശം ഇപ്പോൾ BJP നേതൃത്വം അറിയിച്ചത്. ഇന്ന് സംഘടനാ പർവ്വം നടക്കുകയാണ്. ഇവിടേക്ക് നേരിട്ടെത്തിയാണ് ബിപിൻ സി ബാബു തന്റെ പാർട്ടി പ്രവേശം, പാർട്ടി അംഗത്വം, BJP party അംഗത്വം സ്വീകരിച്ചത്. എന്തായാലും കെ സുരേന്ദ്രൻ, തരുൺ ചുഗ് അടങ്ങുന്ന ദേശീയ സെക്രട്ടറി തരുൺ ചുഗ് അടങ്ങുന്ന വേദിയിൽ വെച്ചാണ് ഇപ്പോൾ പാർട്ടി അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ ആലപ്പുഴ CPM-ലെ വിഭാഗീയത അതെന്തായാലും മറ്റൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. പാർട്ടി അംഗത്വം തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു നേതാവ് CPM അംഗത്വം ഉപേക്ഷിച്ചുകൊണ്ട് BJPയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തായാലും BJP അംഗത്വം സ്വീകരിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടാകും. അദ്ദേഹം പാർട്ടി അംഗത്വം സ്വീകരിച്ചുകൊണ്ടുള്ള പ്രതികരണം ഇപ്പോൾ ഉണ്ടാകും. എന്തായാലും അദ്ദേഹം ആദ്യം നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണം ചോദിച്ചെങ്കിലും പ്രതികരണത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. അംഗത്വം സ്വീകരിച്ച ശേഷം പ്രതികരിക്കാമെന്നാണ് അറിയിച്ചത്. കായംകുളം ഏരിയ കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. 2021-23 കാലഘട്ടത്തിൽ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ആലപ്പുഴയിൽ ഉയർന്ന രാഷ്ട്രീയ CPM-ലെ രാഷ്ട്രീയ തർക്കങ്ങൾ അത് മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നു. അത് നേരത്തെ കെ സുരേന്ദ്രൻ തന്നെ മുന്നറിയിപ്പ് നൽകിയത് ഇതൊരു തുടക്കം മാത്രമാണ് എന്നാണ്. ജി സുധാകരന്റെ പേരടക്കം എടുത്തു പറഞ്ഞുകൊണ്ട് ഇതൊരു തുടക്കം മാത്രമാണ്. ജി സുധാകരൻ അടക്കമുള്ളവർ ഇപ്പോൾ CPM-ൽ പ്രതിസന്ധി നേരിടുന്നു, അല്ലെങ്കിൽ തർക്കങ്ങൾ നേരിടുന്നു.
ഉമേഷ്, ഇപ്പോൾ CPM Kayamkulam area secretary C Aravindakshan ചേരുന്നുണ്ട് ടെലിഫോൺ.
അതുകൊണ്ട് തന്നെ
സി അരവിന്ദാക്ഷൻ, എന്തുകൊണ്ടാണ് ബിപിൻ സി ബാബുവിനെ പോലെ അവിടുത്തെ CPM-ന്റെ SFIയുടെ ഒക്കെ ഒരു പ്രധാന നേതാവായിരുന്ന ഒരാൾ BJP വേദിയിലേക്ക് എത്താനുള്ള കാരണം?
ബിപിൻ സി ബാബു പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു.
അരവിന്ദാക്ഷൻ പറഞ്ഞോളൂ. ബിപിൻ സി ബാബു ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ. ആലപ്പുഴയിലെ CPM നേതാവാണ്, ജില്ലാ പഞ്ചായത്ത് അംഗമാണ് ബിപിൻ സി ബാബുവാണ്. അല്പസമയം മുമ്പ് BJPയിൽ ചേർന്ന കെ സുരേന്ദ്രൻ അടക്കമുണ്ടായിരുന്നവർ വേദിയിലാണ്, ശോഭാ സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ അടക്കമുണ്ടായിരുന്ന നേതാക്കളുള്ള വേദിയിലാണ് ബിപിൻ സി ബാബു.
CPM മതനിരപേക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് CPM എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു വിഭാഗത്തിൻ്റെ മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് വർഗീയ ശക്തികളാണ് ഇതിനെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത്. മതനിരപേക്ഷതയില്ലാത്ത പാർട്ടിയായി ഇത് മാറി. അതാണ് പ്രധാനപ്പെട്ട കാരണം. പിന്നെ ഈ രാജ്യത്ത് മോഡി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ധാരാളം പദ്ധതികൾ കഴിഞ്ഞ 10 വർഷക്കാലങ്ങൾക്കിടയിൽ രാജ്യം ഭരിക്കുന്ന മോദി മോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നും വേണ്ട, നമ്മുടെ ഉദാഹരണം നമ്മുടെ നാഷണൽ ഹൈവേ മാത്രം എടുത്താൽ മതി. കേരളത്തിൽ ഏറ്റവും വലിയ വികസന പദ്ധതിയാണ്, നമുക്കെല്ലാവർക്കും ഏറ്റവും ഗുണകരമാവുന്ന രൂപത്തിലുള്ള പദ്ധതികളാണ്. ഇപ്പോൾ റെയിൽവേ, മറ്റൊന്ന് റെയിൽവേയിൽ നടന്നിട്ടുള്ള വികസന പദ്ധതികൾ ഞാൻ എടുത്തു പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന രണ്ട് പ്രവർത്തനങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. ഇതെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന നയങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് BJPയിൽ അംഗത്വം എടുത്തിരിക്കുന്നത്.
പാർട്ടിയിലെ പരാതി നേതൃത്വത്തോട് പറഞ്ഞിട്ട് അതൊന്നും പരിഹരിക്കാൻ തയ്യാറായില്ല. ആലപ്പുഴയിൽ ഒരുപാട് പിന്മാറ്റമുണ്ട്. നിങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചു, ഇനി പാർട്ടി പുറത്താണ്. അമ്മ കുട്ടിക്കാലം പാർട്ടി, SFI മുതൽ പാർട്ടിയിലുണ്ട്, ഒന്നും ചെവിക്കൊണ്ടില്ല. അതാണോ?
അതല്ല, ഇനി ആ പാർട്ടിയിൽ നിന്ന് ഇപ്പോഴത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ആലപ്പുഴ എൻ്റെ നാടാണ് ആലപ്പുഴ. ഞാൻ ആലപ്പുഴയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്നു. ആലപ്പുഴയിലുണ്ടായ ദയനീയ പരാജയം CPM നമ്മളെല്ലാം മുന്നിൽ കണ്ടതാണ്. കേരളത്തിലുള്ള അവസ്ഥ അത് തന്നെയാണ്. ഇനി മുന്നോട്ട് പോകാൻ ഈ പാർട്ടിക്ക് പറ്റില്ല. പ്രത്യേകിച്ച് ജി സുധാകരൻ സാറിൻ്റെ അവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വിഭാഗത്തിൻ്റെ കയ്യിലേക്ക് ഈ പാർട്ടി പോവുകയാണ്. അതിൻ്റെ ഭാഗത്തേക്ക് ഇന്ത്യയിലെ ഏറ്റവും നല്ല പൊതുപ്രവർത്തകനാണ്, ഏറ്റവും നല്ല മന്ത്രിയായി പ്രവർത്തിച്ച് ദീർഘകാലം കേരളത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ച ആളാണ് ജി സുധാകരൻ സാർ. അദ്ദേഹത്തിന് പോലും ഈ പാർട്ടിയിൽ ദയനീയമായ അവസ്ഥയാണ് ആലപ്പുഴയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഒരു കാരണമാണ്. അതെല്ലാം ഒരു ഘട്ടത്തിൽ കഴിഞ്ഞു, അതെല്ലാം 2 വർഷമായി.
ഈ സുധാകരനും ഈ പാർട്ടി വിടാൻ സാധ്യത,
അതിനെക്കുറിച്ചറിയില്ല.
കൂടുതൽ പേർ വിട്ടുവരാൻ സാധ്യത.
അതുണ്ട്, ധാരാളം പേർ, ആയിരക്കണക്കിന് പേർ ഈ പാർട്ടി വിട്ടുപോകുന്നൊരു രീതിയാണ്. ഈ സമ്മേളനമൊക്കെ കഴിയുമ്പോൾ അതെല്ലാവർക്കും എല്ലാവരും ബോധ്യപ്പെടും. അതിപ്പം കുറച്ചു കാലം എടുക്കും.
ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ച് മത്സരിക്കാനാണ് പ്ലാൻ.
മത്സര രംഗത്തേക്കില്ല ഇനി. ജില്ലാ പഞ്ചായത്ത് അംഗത്തിന് രാജിവെക്കും,
BJP സ്ഥാനാർത്ഥി
താല്പര്യമില്ല.
മറ്റേതെങ്കിലും തരത്തിലുള്ള BJPയുടെ പദവിയോ അങ്ങനെ എന്തെങ്കിലും?
ഓ, പദവിയൊന്നും നോക്കിയല്ലല്ലോ, പദവിയൊക്കെ വന്നു ചേരുന്നതല്ല. അത് പദവിയൊന്നും നോക്കിയല്ലല്ലോ നമ്മുടെ ഒരു പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. നമ്മുടെ പൊതുപ്രവർത്തന രംഗത്ത് എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ പൊതുപ്രവർത്തന രംഗത്തുള്ള ആളാണ്. SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, പ്രസിഡൻ്റായിരുന്നു, DYFIയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു, DYFIയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു. കുട്ടിക്കാലം മുതലേ ഈ പാർട്ടിയിൽ പ്രവർത്തിച്ച് ധാരാളം കേസുകളിൽ പ്രതിയായി നൂറുകണക്കിന് ദിവസം ജയിലിൽ വാസം അനുഭവിച്ച് അങ്ങനെയൊക്കെ പ്രവർത്തിച്ചു വന്നവരാണ്.
അല്ലാതെ ഒറ്റയടിക്ക് വന്നവരല്ല. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായി, ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്നു. അങ്ങനെ പദവി നോക്കിയിട്ടൊന്നുമല്ല, നമ്മൾ പ്രവർത്തിക്കുമ്പം എവിടെ ആയാലും നമുക്ക് കിട്ടേണ്ടത് കിട്ടും,
കൂടുതൽ ആളുകൾ CPM നിന്ന് BJPയിലേക്ക് എത്തുമോ?
ഉറപ്പായിട്ടെത്തും.
ഈ നേരത്തെ നിങ്ങൾ സംഘടനാ നടപടി ഉണ്ടായ സമയത്ത് തന്നെ BJP നേതാക്കളുമായി ചർച്ച നടത്തി BJPയിലേക്ക് പോകാൻ ആലോചിച്ചിരുന്നോ?
അതൊന്നും ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നും ആലോചിച്ചിട്ടില്ല. ഏതാ അത് ഞാൻ വെക്കും, ഉടനെ തന്നെ വെക്കും.
ആലപ്പുഴ അതിന്റെ ടൈറ്റാണ്. ആരാണ് ഈ ആലപ്പുഴ പാർട്ടി നിയന്ത്രിക്കുന്നത്?
ആലപ്പുഴയിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കുറേ വർഗീയവാദികൾ തീവ്രവാദികൾ സമീപനമുള്ളവരാണ് ഈ പാർട്ടിയിലേക്ക് കയറുകയാണ്. അവർ ഈ പാർട്ടി ഹൈജാക്ക് ചെയ്യാണ്. അതിൻ്റെ ഭാഗമാണ് ജി സുധാകരൻ സാറിന് ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾ.
അതെന്താ സംസ്ഥാന നേതൃത്വത്തിന് മനസ്സിലാകാത്താണോ അവർ നിങ്ങളുടെ വ്യക്തത കൊടുക്കുന്നത്?
അതെനിക്കറിയില്ല, അവർക്ക് ബോധ്യപ്പെടേണ്ടതല്ലേ, ബോധ്യപ്പെടുന്നില്ല. അതൊരു 2 വർഷം മുമ്പുള്ള കാര്യം, അത് കോടതിയിലുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് കുറിച്ച് അഭിപ്രായം പറയുന്നത് മോശമല്ല. ഏതാ പരാതി 2 വർഷം മുമ്പുള്ള സസ്പെൻഷൻ 2 വർഷം മുമ്പ്, അതിൻ്റെ സസ്പെൻഷൻ കഴിഞ്ഞിട്ട് ഇപ്പം എന്നെ പാർട്ടി തിരിച്ചെടുത്ത് ഞാൻ ഇപ്പം പാർട്ടിയിലുണ്ട്.
മെമ്പർഷിപ്പ് രാജിവെച്ചിട്ടില്ല. മെമ്പർഷിപ്പ് ഒന്നും രാജിവെച്ചിട്ടില്ല.
സ്വാഭാവികമായിട്ട് ഇപ്പം കളഞ്ഞല്ലോ, മെമ്പർഷിപ്പ് ഞാൻ ഉപേക്ഷിച്ചല്ലോ.
മറ്റൊരു പാർട്ടിയിലേക്ക് ചേരുമ്പോൾ സാധാരണ രീതിയിൽ ആ പാർട്ടി നൽകിയിരുന്ന
അങ്ങനെ രാജിവെക്കലില്ലല്ലോ, CPM-നകത്ത് രാജിവെക്കലില്ല.
അംഗീകാരവും പിന്നെ ആ അംഗത്വവും രാജിവെച്ച ശേഷമല്ലേ മറ്റൊരു പാർട്ടിയുടെ
അതിപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനമല്ല, അത് ഞാൻ രാജിവെക്കുമെന്ന് പറഞ്ഞല്ലോ.
ഏതെങ്കിലും പാർട്ടി ഫോറത്തിൽ ഈ വർഗീയവാദികളാണ് CPM Alappuzha നയിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു.
പിന്നെ കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇലക്ഷൻ മുമ്പ് കത്ത് കൊടുത്തു, സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുത്ത് കത്തെല്ലാം പുറത്തു വന്നേ. അതിനകത്തെല്ലാം കൃത്യമായി എഴുതിയിട്ടുള്ളതാണ്. ഒരു 8 മാസം മുമ്പ് ആ കത്തെല്ലാം പുറത്തു വന്നു, ഞാൻ കൊടുത്ത കത്തെല്ലാം പുറത്തു വന്നായിരുന്നല്ലോ. അത് ചാനലുകാരെല്ലാം വിവാദമാക്കിയായിരുന്നല്ലോ. അതിനകത്ത് കൃത്യമായി എഴുതിയിട്ടുണ്ട്.
എന്നിട്ടും നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ പുറത്തേക്ക് വരുന്നതിന് കാരണമായിട്ടുള്ളത്.
അതാവും ഇനിയിപ്പോൾ അതിനകത്തൊന്നും കാര്യമില്ലല്ലോ. BJPയുടെ അവസ്ഥ ദയനീയമല്ലല്ലോ, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ അവസ്ഥ ദയനീയമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതിമാറ്റം ഏതാ
പ്രത്യേകിച്ച് കേരളത്തിൽ
10,000 വോട്ടൊന്നും കുറഞ്ഞില്ലല്ലോ. അങ്ങനല്ലല്ലോ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ അവസ്ഥ അതല്ലല്ലോ. ആണോ? അല്ല.
പാലക്കാടായാലും
പാലക്കാട് ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പല്ലേ? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് മുന്നേറ്റമല്ലേ ഉണ്ടായത്? അതൊരു ഉപതെരഞ്ഞെടുപ്പിൽ അത് നമുക്ക് കണക്കാക്കേണ്ട കാര്യം, അതൊരു പാർട്ടിയുടെ വളർച്ചയായിട്ട് നമ്മൾ കണക്കാക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് എന്നെക്കാട്ടി അറിയാം, എന്നെക്കാട്ടി രാഷ്ട്രീയം അറിയാത്തവരാ നിങ്ങൾ.
ഈ വർഗീയവാദികൾ പാർട്ടിയിൽ പിരിമുറുക്കുമെന്നാണ് CPM പിരിമുറുക്കുന്നതാണ് പറയുന്നത്.
അതെ അതെ,
മറ്റൊരു തീവ്ര വർഗീയ വാദത്തിലേക്കാണ് പോകാൻ പോകുന്നത്.
മതനിരപേക്ഷത CPM-ന് നഷ്ടപ്പെട്ടു
താങ്കൾ അത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പോകുന്നത് ഒരു തീവ്ര വർഗീയ സ്വഭാവമുള്ള ഒരു പാർട്ടിയിലേക്ക്
അല്ലല്ലോ, ജനാധിപത്യ പാർട്ടി അല്ലല്ലോ, തീവ്ര സ്വഭാവമുള്ള പാർട്ടിയിലേക്കല്ലല്ലോ പോകുന്നത്.
ഹിന്ദുത്വ
രാജ്യം ഭരിക്കുന്ന പാർട്ടി തീവ്രവാദ പാർട്ടിയാന്ന് പറയാൻ പറ്റുമോ?
തീവ്ര വർഗീയത പ്രചരിപ്പിക്കുന്ന
അങ്ങനൊന്നുമില്ല. അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ ഓക്കെ, ശരി ശരി.
ബിപിൻ സി ബാബു ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. നേരത്തെ ബിപിൻ തന്നെ പറഞ്ഞതുപോലെ INTUC പ്രവർത്തകനായിരുന്ന കായംകുളത്തെ സത്യനെ കൊലപ്പെടുത്തിയത് പാർട്ടി ആലോചിച്ചാണ്. താൻ 19-ാമത്തെ വയസ്സിൽ 65 ദിവസം വെറുതെ ജയിൽവാസം അനുഭവിച്ചെന്നൊക്കെ പറഞ്ഞ് നേരത്തെ എഴുതിയ കത്ത്, MV Govindan അദ്ദേഹം എഴുതിയ കത്ത് പുറത്തു വന്നിരുന്നു. കുറേ നാളായി ആ പാർട്ടിയുമായി അവിടെ നിരന്തര പ്രശ്നത്തിലായിരുന്നു. പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ജില്ലാ പഞ്ചായത്ത് അംഗത്വം ഒഴിയാൻ ആഗ്രഹിക്കുന്ന കാണിച്ചായിരുന്നു അന്ന് ബിപിൻ സി ബാബു പാർട്ടി സെക്രട്ടറിക്ക് ഒരു കത്ത് നൽകിയത്. പാർട്ടി അംഗം കൂടിയ ഭാര്യ എന്താണ് ഒരു ഗാർഹിക പീഡന പരാതിയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഒരു സസ്പെൻഷൻ ഉണ്ടായിരുന്നു. അതിൽ തിരിച്ചെടുത്തോ എന്നറിയില്ല. കാലാവധി അവസാനിച്ചെങ്കിലും തിരിച്ചെടുക്കാൻ എടുത്തിരുന്നില്ല CPM. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ബിപിൻ ബാബുവിൻ്റെ അമ്മയായിരുന്ന അല്ല അമ്മ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് KL Prasannakumari പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്ന പശ്ചാത്തലം നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചില പ്രശ്നങ്ങൾ പാർട്ടി കുടുംബമായിരുന്നു. പാർട്ടി കുടുംബം പാർട്ടിയും തമ്മിൽ അവിടെ നിരന്തര പ്രശ്നങ്ങൾ കുറച്ച് നാളായി ഉണ്ടായിരുന്നു പലവിധ കാരണങ്ങളാൽ. അതിന് തുടർച്ചയിലാണ് ഇപ്പോൾ ബിപിൻ സി ബാബു BJP വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്.